ഇത് വരാൻ വരാൻ വരാനാ പറഞ്ഞത്.
എന്തു പറ്റി മോക്കുന്നു?
എന്തടോ പറയാ, കുട്ടികളാവുമ്പോ ഇത്തിരി വാശിയും കരച്ചിലൊക്കെ കാണില്ലേ? അതിന് മുതിർന്നൊരു വാളെടുത്ത് തുള്ളാൻ നിന്നാലോ? ഇതിനെ ചൊല്ലിയ ഈ കണ്ട പൂക്കാറൊക്കെ ഉണ്ടായത്. താനിത് ആരും കാണാതെ ആ കൊച്ചിൽ നിന്ന് കൊടുത്തോളൂ കേട്ടോ.
അയ്യോ മോളെ, ഭക്ഷണങ്ങളല്ലേ?
കളയും.
അപ്പൊ പിന്നെ ഉച്ചയ്ക്ക് എന്താ കഴിക്കുക?
കഴിക്കണ്ട,
കഴിക്കാതെ പിന്നെ?
എന്നോട് മിണ്ടണ്ട.
ഏയ് നിക്ക്, അങ്ങനെ ഇങ്ങ് പിണങ്ങാതെ. ദാ നോക്കിക്കേ, എന്താ?
എന്റെ പപ്പി ഇങ്ങത്താ. പപ്പി
ആ വാ വാ വാ, തരാം, വാ
പപ്പി താ. പപ്പി പപ്പി
വാ വാ, തരാം, വാ മോളിരിക്കെ.
പപ്പി താ.
പപ്പിയെ തരാം, പക്ഷെ മോള് ഭക്ഷണം കഴിക്കണം.
ഞാൻ കഴിഞ്ഞില്ലേ?
അത് സാരമില്ല, അതിന്റെ സൂത്രമുണ്ട്.
എന്റെ പപ്പി താ.
തരാം മോളെ, തൽക്കാലം അത് വിട്ടിരിക്കട്ടെ. ഏയ് തുടരുത്. ടാങ് ടടാങ്. ഇതെന്തത്?
ചോറ്
ആ, ഇത് കഴിക്കുന്നതിന് മുമ്പ്.
എനിക്ക് വേണ്ട.
അയ്യോ വേണ്ട, കഴിക്കണ്ട. പക്ഷെ നമുക്കിത് വെച്ചൊരു കളി കളിക്കാം.
ആ,
ആ
ഇതെന്തിനാ ബോളാക്കിയത്?
അയ്യോ ഇത് ബോളല്ല, ഇത് ഉണ്ണിയപ്പം. കണ്ടം പൂച്ചയും കുറിഞ്ഞിയും കൂടി നെയ്യപ്പം ഉണ്ടാക്കി വയസ്സം പൂച്ചയെ കാവലിരുത്തിയ കഥ മോക്കറിയോ? ഞാനാണ് വയസ്സം പൂച്ച. മടിയം പൂച്ചയ്ക്ക് കാവലിരിക്കുമ്പോ കലശലായ ഉറക്കം വരും. അതാണ് തഞ്ചം ചുണ്ടലി കുഞ്ഞിന് ഉണ്ണിയപ്പം കക്കാൻ. ഗീതുമോളാണ് ചുണ്ടലി കുഞ്ഞ്. നമുക്ക് കളി തുടങ്ങാം. ആ ആ വയസ്സം പൂച്ച.